മക്കൾ മരണപ്പെട്ട പ്രമുഖ നടന്മാർ. സുരേഷ് ഗോപി. മലയാളികൾക്ക് പ്രിയങ്കരനായ നടന്മാരിൽ ഒരാളാണ് സുരേഷ് ഗോപി. താരത്തിന്റെ മൂത്ത മകൾ ലക്ഷ്മി ഒരു കാർ ആക്സിഡന്റിലാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഒന്നര വയസ്സായിരുന്നു കുട്ടിയുടെ പ്രായം. വിവേക്. തമിഴ് സിനിമകളിൽ നിരവധി അവസരങ്ങൾ ലഭിച്ചിട്ടുള്ള നടനാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബറിലാണ് ഡെങ്കിപ്പനി മൂലം വിവേകിന്റെ മകൻ മരണപ്പെടുന്നത്. പ്രസന്നകുമാർ എന്നാണ് കുട്ടിയുടെ പേര്. മരണപ്പെടുമ്പോൾ പതിമൂന്ന് വയസ്സായിരുന്നു കുട്ടിയുടെ പ്രായം. ഡെങ്കിപ്പനിയും ബ്രെയിൻ ഫീവറുമായിരുന്നു മരണകാരണം. നടൻ പ്രകാശ് രാജ്. മലയാളം, തമിഴ് സിനിമാ രംഗത്തെ പ്രമുഖ നടനാണ് പ്രകാശ് രാജ്. താരത്തിന്റെ അഞ്ച് വയസ്സുള്ള സിദ്ധു എന്ന മകൻ മേശയിൽ നിന്ന് വീണ് മരണപ്പെട്ടു. പ്രഭുദേവ. തമിഴ് സിനിമാ നടനും ഡാൻസറുമായ താരമാണ് പ്രഭുദേവ. പ്രഭുദേവയുടെ മകൻ ഒരു വയസ്സിൽ ക്യാൻസർ ബാധിച്ചാണ് മരണപ്പെടുന്നത്.